ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു പൂരി ഉണ്ടാക്കാം. അതിന് ഞാൻ എടുത്തത് 2 കപ്പ് ഗോതമ്പ് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ വെളുത്ത എള്ള്, അല്ലെങ്കിൽ കറുത്ത എള്ളാണ് ഉള്ളതെങ്കിൽ കറുത്ത എള്ളിട്ടാലും മതി. കുറച്ച് മല്ലിയില ചെറുതായി മുറിച്ചത്, 2 ടേബിൾ സ്പൂൺ റവ കുതിർത്തി വെച്ചത്, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വേവിച്ച് ഗ്രേറ്റ് ചെയ്തത്. ഇനി ഇവയെല്ലാം നല്ലതുപോലെ ചേർത്തെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇടുന്നുണ്ട്. വെള്ളം സൂക്ഷിച്ച് ഒഴിച്ച് കുഴച്ചെടുക്കാം. ഇനി നല്ലതുപോലെ കുഴച്ചെടുത്ത ശേഷം അതിന് പുറത്തായി കുറച്ച് വെളിച്ചെണ്ണ തേച്ച് 5 മിനിറ്റ് നേരം വെച്ച് കൊടുക്കാം. അതിനുശേഷം ചപ്പാത്തി പ്രസ്സിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലോ പരത്തി നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷമേ അതിലേക്ക് ഇടാവൂ. ഇട്ട ശേഷം അതിനു മുകളിൽ ചെറുതായി ഒന്ന് അമർത്തി കൊടുക്കാം. ഇത് കറിയില്ലാതെയും കഴിക്കാൻ പറ്റിയ ഒരു പൂരിയാണ്. നിങ്ങളിങ്ങനെ potato Puri ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.